എന്നാ ശരി മക്കളെ, അച്ഛമ്മ പോവാട്ടോ. ഇന്നെ പോണോ അച്ഛമ്മേ? നാളെ പോയാ പോരെ? ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് ദിവസമായില്ലേ കുട്ടിയെ. അവിടെ പാടത്തും പറമ്പിലൊക്കെ പണിക്കാരുള്ളതല്ലേ, പണിയെല്ലാം മുടങ്ങൂലേ? പണിക്കാരെ നോക്കാൻ മുത്തശ്ശനും ചിറ്റപ്പനുണ്ടല്ലോ, അവര് പൊക്കോട്ടെ. മുത്തശ്ശി സീതമ്മ ഇവിടെ നിന്നോ? <laughs> നിങ്ങളെപ്പോലെ തന്നെ പൊടിമോൾക്ക് സ്കൂളില്ലേ പാറുക്കുട്ടിയെ? മക്കള് വിഷമിക്കണ്ടേ, ശനി ഞായറൊക്കെ ആകുമ്പോ പൊടിമോൾ ഇങ്ങോട്ട് വിടാലോ. അപ്പൊ പൊടിമോള് മാത്രം ഇങ്ങോട്ട് വരുള്ളൂ, മുത്തശ്ശി സീതമ്മ ഒന്നും വരത്തില്ലേ? എപ്പോഴും ഇങ്ങോട്ട് എടിപിടിയെന്ന് വരാൻ പറ്റത്തില്ലല്ലോ കുട്ടിയെ. മക്കളെല്ലാരും എപ്പോഴും അടുത്തുണ്ടാവണമെന്നേ മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ ആഗ്രഹണ്ടേ. ഞാൻ എത്ര തവണ ബാലുവിനോട് പറഞ്ഞതാ ഈ വീടൊക്കെ വിട്ടിട്ട് നമ്മുടെ തറവാടിന്റെ അടുത്തൊരു വീട് വാങ്ങി വെക്കാനേ. പക്ഷെ അവൻ സമ്മതിക്കണില്ലല്ലോ. അവന്റെ ജോലി മക്കളുടെ പഠിപ്പൊക്കെ അവൻ നോക്കുന്നേ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആ മക്കള് വിഷമിക്കണട്ടോ. എന്തെങ്കിലും വിശേഷം ഉണ്ടാവുമ്പളേ മുത്തശ്ശി സീതമ്മയും ചിറ്റപ്പനും മുത്തശ്ശനും എല്ലാരും ഓടി വരാട്ടോ. അതിനി ഇവിടെ എന്ത് വിശേഷം ഉണ്ടാവണം മുത്തശ്ശി? എന്നാ നീ ലച്ചുവിനോടും റാണിനോടും പിങ്കുമോളോടൊക്കെ ഞങ്ങൾ പോയിന്ന് പറ. അവരൊക്കെ ഉറങ്ങുവല്ലേ, ഇനി വെറുതെ എണീപ്പിക്കണ്ടല്ലോ. ഉം ശരിയമ്മ. അല്ല, എപ്പോഴാ നീലുവിന്റെ അച്ഛനും അമ്മയും നാട്ടിലേക്ക് മടങ്ങുന്നേ? പത്ത് മണിക്കൊരു ട്രെയിൻ ഉണ്ട്, അതിൽ പോവാന്നാ പറഞ്ഞേ. ഉം അത് ശരി. പാറുക്കുട്ടിയെ, സുലൈമാൻ എവിടെ? കാക്കു ഞങ്ങളിപ്പോ സ്കൂൾ ബസ്സിലൊന്നും വരൂല. ഓനോട് കൂട്ടുകാരന്മാർ അടിച്ചു പൊളിച്ചിട്ട് സൈക്കിളിമേ പോവാ. ആമിക്കുട്ടിക്ക് സുലൈമാനൊക്കെ നോമ്പല്ലേ? ആ ഇക്കും കാക്കൂനും ഉമ്മച്ചിക്കും വല്യമ്മക്കൊക്കെ നോമ്പുണ്ട്. ഞങ്ങളുടെ പുരയിലില്ലേ നോമ്പർപ്പിക്കലൊക്കെ ഉണ്ട്. അപ്പൊ നോമ്പർപ്പിക്കലൊക്കെ സീതമ്മ മുത്തശ്ശി മുത്തശ്ശനൊക്കെ ഞങ്ങൾ പുരയ്ക്ക് വരുമോ? <laughs> പറ്റുകയാണെങ്കിൽ വരാൻ നോക്ക മക്കളെ. പറ്റൂല, എന്തായാലും വരണട്ടാ.
സീതേ, അമ്മേ,
ദേ സുരേന്ദ്രനല്ലേ വിളിക്കുന്നേ? എന്താ ചേട്ടാ?
നിങ്ങളവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ച് നിൽക്കണോ? വരുന്നില്ലേ? അച്ഛൻ എത്ര നേരമായിട്ട് കാറിൽ ഇരിക്കുവാണെന്നറിയോ?
ഇപ്പൊ സമയം എട്ട് മണിയല്ലായിട്ടുള്ളൂ, ഒമ്പതരക്കല്ലേ ട്രെയിന്.
എന്റെ പൊന്നു സീതേ, കുറച്ച് കഴിഞ്ഞാൽ സ്കൂൾ ബസ്സൊക്കെ പോകുന്നതാ, നല്ല ബ്ലോക്ക് ആയിരിക്കും, വേഗം വരാൻ നോക്ക്.
ഉം അത് സുരേന്ദ്രൻ പറഞ്ഞ ശരിയാണേ, പിന്നെ നല്ല ബ്ലോക്ക് ആയിരിക്കും. ശരി ചേച്ചി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാട്ടോ. വീട്ടിലെത്തിയിട്ടൊന്ന് വിളിക്കണേടി. ഉം അത് വിളിക്കാനേ. മക്കളെ കുസൃതി ഒന്നും കാണിക്കരുത് കേട്ടോ, നന്നായിട്ട് പഠിച്ചേക്കണേ. അച്ഛമ്മ പോവാ. ബൈ ബൈ. സുലൈമാനോട് പിങ്കുമോട് ഞാൻ പോയിന്ന് പറയണേ. ആ നിങ്ങളാരും വിഷമിക്കണ്ട, ശനി ഞായറും ഞാൻ എന്തായാലും വരാട്ടോ. എന്താ നടി പാറുക്കുട്ടി നിനക്കൊരു വിഷമം? ഒന്നുമില്ലമ്മ. മോള് വിഷമിക്കണേ, ഇനി വിഷുവൊക്കെ വരുന്നേ, നമുക്ക് അങ്ങോട്ട് പോവാലോ. സത്യമാ? ഉം അതേടി പെണ്ണേ. ദേ എല്ലാവരുടെ സ്കൂൾ ബസ്സൊക്കെ പോവാൻ തുടങ്ങി. ദേ മക്കളുടെ ബസ് വരുന്നുണ്ടല്ലോ. എവിടെ ഇരുന്നോ താ ഇത്രയും നേരം? ഞാൻ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാന്നറിയോ?
സോറി കലി മാഡം, ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവനെ നേരെ വൈകിപ്പിച്ചേ.
എടാ ദുഷ്ടം മിണ്ടലടാ, ആ മേഡം എന്നെ വഴക്ക് പറയും.
നിങ്ങൾ ലോക്കൽസിനെ പോലെയല്ല, എന്റെ സമയത്തിന് വിലയുണ്ട്. ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്. പറഞ്ഞാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിയിരിക്കണം, കേട്ടോ?
ശരി മാഡം.
ഉം ശരി മാഡം. എന്തിനാ മാഡം സ്കൂൾക്ക് വരാൻ പറഞ്ഞേ?
ഉം പറയാം. എന്റെ കയ്യിലുള്ള ബോക്സിലെ ഒരു പോസ്റ്റർ ഉണ്ട്. അത് ദേ രണ്ട് മരത്തിന്റെ സെന്ററിലായിട്ട് തൂക്കിയിടണം, കേട്ടോടോ? ഈ സ്കൂളിലേക്ക് വരുന്ന എല്ലാ ടീച്ചേഴ്സും സ്റ്റുഡൻസും അത് കാണുന്ന രീതിയിലാണ് തൂക്കിയിടേണ്ടത്.
മാഡം, സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടായിരിക്കൂലേ, അതിന്റെ പോസ്റ്റർ ആണോ?
ചോദ്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട, പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. എന്താ താൻ സ്കൂൾ ഫംഗ്ഷന്റെ പോസ്റ്റർ മാത്രം ഒട്ടിക്കൊള്ളൂ?
നോ മാഡം, മാഡം പറഞ്ഞാൽ എന്തും ചെയ്യും.
ഉം അങ്ങനെ വഴിക്കുവാ. താനിങ്ങോട്ട് വന്നേ, ഈ ബോക്സ് പിടിക്കേ.
തരൂ മാഡം.
ഇപ്പൊ തന്നെ ആ പോസ്റ്റർ അവിടെ വെക്കണ്ട, ഞാൻ ഇവിടുന്ന് പോയി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വെച്ചാ മതി. അല്ലെങ്കിൽ എല്ലാവർക്കും എന്നെ ഡൗട്ട് അടിക്കൂ.
മാഡം ക്ലാസ് കയറിയിട്ടാണോ ഇത് ചെയ്യേണ്ടത്?
ഉം അതേടോ.
മാഡം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
അതോർത്ത് താൻ വിഷമിക്കണ്ട. ഇവിടുത്തെ പ്രിൻസിപ്പളെ എന്റെ ആന്റിയാ, എന്റെ ആന്റി. ഞാൻ പറഞ്ഞത് മാത്രമേ ആന്റി കേൾക്കത്തുള്ളൂ.
ഹൗ, അതേതായാലും നന്നായി.
ഉം, ഞാൻ ക്ലാസ്സിലേക്ക് പോവാ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എല്ലാവരും ഈ പോസ്റ്റർ കാണണം.
Okay madam. എന്നാ നമുക്ക് പണി തുടങ്ങിയാലോ ബോസ്?
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയട്ടോ.
എടി പാറുക്കുട്ടി, കല്ല് ക്ലാസ്സിൽ കേറിയപ്പോ തുടങ്ങിയതാ നിന്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്നേ, എന്താ കാര്യം? ആ എനിക്കറിയില്ല അമ്മുക്കുട്ടി, കൊറേ നേരം കല്ല് മുപ്പത്തിരണ്ട് പല്ലും കാട്ടിട്ട് ഈ വിളിച്ചോണ്ട് നിൽക്കുന്നേ. ചിലപ്പോഴേ അവൾക്കും മമ്മിക്കും വട്ടായി കാണും പാറുക്കുട്ടി. പിന്നല്ല, തുമ്പിമോളുടെ ജാനുമ്മയുടെ കട പൂട്ടിക്കാൻ നോക്കിയതല്ലേ, അവസാനം പണി കിട്ടിയതായിരിക്കാ. കല്ല് മേഡത്തിനും സുസു മേഡത്തിനും. രണ്ടുപേരുടെ കിളി പോയിന്നാ തോന്നുന്നേ. Hello, excuse me. Hi, പറയൂ. എന്നെ കുറിച്ചാണോ നിങ്ങൾ രണ്ടുപേരും പറയുന്നേ? അതേലോ മേഡം. എന്താ എന്നെ കുറിച്ച് പറയുന്നേ? അത് സീക്രട്ടാ, അത് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഓ I C. Oh you see. എല്ലാരും നല്ല സന്തോഷത്തിലാണല്ലോ, പ്രത്യേകിച്ച് പാറുക്കുട്ടി. ഞാൻ ഹാപ്പി ആയിരിക്കണേ, ഒരു കാരണമുണ്ട്, അതെന്താന്ന് പറഞ്ഞല്ലോ. ഉം, പറയുന്നേ. ഇന്നലല്ലേ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഒരു വലിയ വലിയൊരു ചൊറിത്തവളി, ആ ചൊറിത്തവളിന്റെ മോള് ഒരു ഓറഞ്ച് തവളയും കൂടി ചേർന്നിട്ട് ചൊറിയാൻ നോക്കി. അപ്പൊ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിനെ ചൊറിയാൻ വന്ന് ഞങ്ങൾക്ക് സൈക്കോ. കല്ലുമേടെ പറ. ഇല്ല, സഹിക്കത്തില്ല. അതുകൊണ്ട് ചൊറിയാൻ വന്നവരെ ഞങ്ങൾ അങ്ങ് മാന്തി പൊളിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് കല്ലുമോളെ? അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ട പാറുക്കുട്ടിയെ. ആമിന, എന്തോ വേണ്ട, വല്ലാതെ ഓവറാവല്ലേ. അതെന്താ നിനക്ക് മാത്രം ഓവറായാ മതിയോ? പാറുക്കുട്ടി, എന്നെയും മമ്മിനെ നീ ചൊറിത്തവളയാക്കില്ലേ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു കല്ലു, ഞങ്ങളോട് ചുമ്മാ ഇരിക്കുമല്ലായിരുന്നോ? നീ തന്നെയല്ലേ വന്ന് ചോദിച്ചു ഞങ്ങൾ എന്തിനാ ചിരിക്കുന്നേന്ന്. അപ്പൊ ഞങ്ങൾ ചിരിക്കുന്നതിനുള്ള കാരണം പറഞ്ഞു. അതിനെന്തിനാണ് ഇങ്ങനെ കലിപ്പാവണത്? അന്നെ നമ്മൾ കൊറേ നേരമായിട്ട് ശ്രദ്ധിക്കുവാ, ഇത് പാറുക്കുട്ടിയുടെ മുഖത്തേക്ക് കൊറേ നേരം ചിരിക്കണ്ടല്ലോ, ഈ എന്തിനാ ചിരിച്ചത്? അയ്യേ, ഇതെന്തോന്ന് ചിരിയാ? ഞങ്ങളുടെ വീട്ടിലെ കോഴി മുട്ടയിടുമ്പോഴേ കൊ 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 ആക്കലുണ്ട്, അതുപോലത്തെ ചിരി പോലെ എനിക്ക് തോന്നുന്നത്. കലക്കി ആമിക്കുട്ടി, കലക്കി. അത് super comedy. Thank you, thank you. Parukutty, എങ്ങനെ കള്ളി ചിരിക്കാ? കൊ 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 കൊ. പാറുക്കുട്ടി, ഇപ്പൊ നീയും നിന്റെ ഫ്രണ്ട്സ് നന്നായിട്ട് ചിരിച്ചോ, നന്നായിട്ട് ചിരിച്ചോ. പക്ഷെ വീട്ടിലേക്ക് പോകുമ്പോഴേ നിങ്ങളുടെ മുഖത്ത് ഈ ചിരി കാണത്തില്ല. വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണിയെ പറയുന്നേ, കല്ലു. നിനക്കുള്ള പണി ഞാൻ പുറത്ത് പണിതിട്ടുണ്ട് പാറുക്കുട്ടി. അത് മാത്രല്ല, ഇന്ന് നിനക്ക് വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. എന്ത് സർപ്രൈസ്? അറിയില്ല. ഇവളെന്തൊക്കെയാ പറയുന്നേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അവള് ചുമ്മാ ഓരോന്ന് പറയുവാണെന്നേ, നീ അതൊന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട. അവള് നമ്മളെ കളിയാക്കിയില്ലേ, അത് അവൾക്ക് പിടിച്ചിട്ടില്ല, അതുകൊണ്ട് ഓരോ ഉണക്കഥ പറയാണെന്നേ. ഇനി ഞാൻ ഒറ്റയ്ക്കല്ല പാറുക്കുട്ടി, എനിക്കും ഒരു ഗ്യാങ് ഉണ്ടാവാൻ പോവാ. നോക്കിക്കോ, ഇനി ഞാനായിരിക്കും എപ്പോഴും വിന്നർ. എന്താ അവിടെ ഒരു ബഹളം? ഇതെന്താ ചന്തയാണോ അതോ ക്ലാസ് റൂമാണോ? ക്ലാസ് റൂമാണ് മിസ്സേ. ഉം, ആ ബോധം ഉണ്ടായി എല്ലാവർക്കും നന്ന്. എന്നെ ബഹളാടോ, അങ്ങ് സ്റ്റാഫ് റൂം വരെ കേൾക്കുന്നുണ്ട്. അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ കണ്ടു പഠിക്ക്, എന്നെ സൈലന്റ് ആയിട്ടാ ഇരിക്കുന്നറിയോ? എന്റെ പൊന്നു മിസ്സേ, നിങ്ങൾ ഈ മിസ്സുമാർക്ക് ഈ ഡയലോഗ് ഒന്ന് മാറ്റി പിടിക്കാനായിട്ടില്ലേ? എല്ലാ ടീച്ചർമാരും ക്ലാസ്സിൽ കയറുമ്പോ ഈ ഡയലോഗ് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞത് ബോറടിക്കണില്ലേ? എന്നാലേ ഒരു പുതിയ ഡയലോഗ് ഇങ്ങോട്ട് പറഞ്ഞു താടാ സുലൈമാനെ. നമ്മൾ ടീച്ചർമാർ പഠിപ്പിക്കേ, അത് ശരിയാവൂലട്ടാ. നിങ്ങളുടെ വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേരെ? സൂപ്പറായിരുന്നു, ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇന്നലെ ഇവിടുത്തെ പോരായിരുന്നല്ലോ, മിസ്സിനെ ഞങ്ങൾ കണ്ടേയില്ല. ഞാൻ നമ്മുടെ വീട്ടിൽ പോയായിരുന്നേ, ഇന്നലെ രാത്രി വന്നേ. ഇനി നമുക്ക് ഫ്രീ ആവുമ്പോ സംസാരിക്കാട്ടോ. എല്ലാരും അറ്റൻഡൻസ് പറഞ്ഞേ. Akash present miss. Bibin present miss. Motu Gangadharan present മിസ്സേ. Sulaiman Zubair Sulaiman Zubair. എടാ അന്നേടെ മിസ് വിളിക്കുന്നത്, പ്രസന്റ് പറയടാ. എടാ സുലൈമാൻ, നീ എവിടെടാ? പ്രസന്റ് മിസ്സേ. എന്താണ് ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? ഭയങ്കര ക്ഷീണുണ്ടല്ലോ. ഉറങ്ങൊക്കെ ചെയ്തിക്കണ് മിസ്സേ, നോമ്പല്ലേ, അതിന്റെ സീനാണേ. Amrita present miss. Amina Zubair present miss. Kalyani Kuruvila present. ഇന്ന് കല്യാണി നല്ല ഹാപ്പി മൂഡിലാണല്ലോ. ഷുവർ മിസ്, ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താ മോളെ? സർപ്രൈസ് അല്ലേ മിസ്സേ? ഉവ്വ്. Parvathy present miss. Thumbimol present miss. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്തേ. മിസ്സേ, ഒരു കാര്യം പറയാൻ മറന്നുപോയേ. എന്താണ് സുലൈമാനെ? Good morning miss. Good morning miss. Good morning good morning. എല്ലാരും ഇരിക്കൂ.
ദിവ്യ മിസ്,
മിസ്സേ, രാജേഷിനെ വിളിക്കുന്നു. എടാ സുലൈമാനെ, ചൂട് കൂടിയോണ്ടേ ഇനി കളക്ടർ എങ്ങാനും ലീവ് പ്രഖ്യാപിച്ചോ? പ്രഖ്യാപിച്ചാ മതിയായിരുന്നു അല്ലേടാ? പിന്നല്ല.
മിസ്, ഓഫീസിൽ നിന്ന് ഒരു അറിയിപ്പുണ്ട്.
ഉം ഇങ്ങ് തരൂ. സ്റ്റുഡൻസ് എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കൂ. Ramadan പ്രമാണിച്ച് നാളെ സ്കൂളിൽ വെച്ച് ഒരു ഗംഭീര ഇഫ്താർ പാർട്ടി നടത്തപ്പെടുന്നതാണ്. ഒന്ന് മിണ്ടാതിരി, ഞാൻ അതൊന്ന് മുഴുവനായിട്ട് വായിച്ചോട്ടെ. You continue miss. ജാതി ഭേദമന്യേ നടത്തപ്പെടുന്ന ഈ ഇഫ്താർ പാർട്ടിയിൽ എല്ലാ സ്റ്റുഡൻസും പേരൻസും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് സ്കൂൾ മാനേജ്മെന്റ്. ഓരോ ക്ലാസ്സിലെയും സ്റ്റുഡൻസ് മൂന്ന് ഗ്രൂപ്പായി തിരിഞ്ഞ് അവരുടെ വീട്ടിൽ നിന്നുള്ള പലഹാരങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ബെസ്റ്റ് ഗ്രൂപ്പിന് മാനേജ്മെന്റ് വക ഒരു പ്രൈസ് നൽകപ്പെടും. നാല് അംഗങ്ങൾ ചേർന്നിട്ടാണ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. എന്ന് ഞങ്ങൾ നാല് ബോയ്സും കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കോളാം മിസ്സേ. എന്ന് ഞങ്ങൾ ഗേൾസ് എല്ലാവരും ഗ്രൂപ്പ്. ഉം ശരി മക്കളെ. മിസ്സേ, എനിക്ക് ഈ ഗ്രൂപ്പിൽ വേണ്ട, എനിക്ക് വേറെ ഗ്രൂപ്പ് മതി. നമ്മുടെ ക്ലാസ്സിൽ കുറച്ച് സ്റ്റുഡൻസ് അല്ലേ ഉള്ളൂ കല്ലു. ഇനിയും സ്റ്റുഡൻസ് വരാനുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഞാൻ കൂടിക്കോളാം. വേറെ സ്റ്റുഡൻസോ? ഉം അതെ മിസ്സേ. നമ്മുടെ ക്ലാസ്സിൽ പുതുതായി സ്റ്റുഡൻസ് വരുന്നുണ്ടോ അമ്മുക്കുട്ടി? ആ, എനിക്കറിയത്തില്ല. മിസ്സേ, കളർ ഡ്രസ് ഇടാൻ പറ്റുമോ? അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ, കളർ ഡ്രസ്സോ യൂണിഫോമോ എന്ത് വേണമെങ്കിലും ഇടാം. ഔ, രസപ്പെട്ട്. അറിയിപ്പിൽ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. നോമ്പ് പിടിക്കാൻ കഴിയുന്നവരൊക്കെ നോമ്പ് പിടിച്ചിട്ട് വരണം കേട്ടോ. പേരൻസിനോട് പറയണം കേട്ടോ. പിന്നെ ആരെയും നിർബന്ധിക്കുന്നില്ല. അല്ല, പൊരിഞ്ഞ ചൂടാണ്, അതുകൊണ്ട് കഴിയുന്നവർ മാത്രം നോമ്പെടുക്കുക. ഞാൻ നോമ്പെടുക്കും. ഞാനും. ഉം ഓക്കെ രാജേഷ്. മിസ്സേ, ദേ പ്രിൻസിപ്പൽ മാഡം വരുന്നു. എന്തിനാണ് പ്രിൻസിപ്പൽ മാഡം ഇങ്ങോട്ട് വന്നേക്കുന്നേ?
പാർവതി, ഞാനിങ്ങോട്ട് വന്നത് നീ കണ്ടില്ലേ?
Yes ma'am.
എന്താ നിനക്ക് ഇത്രമാത്രം സംസാരിക്കാൻ?
Sorry madam.
ഒരു റെസ്പെക്ട് ഇല്ലാത്ത കുട്ടി.
Sorry madam.
ദിവ്യ മിസ്സേ, ഇങ്ങനെയാണോ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നേ? അറ്റ്ലീസ്റ്റ് കുറച്ച് മാനേഴ്സ് എങ്കിലും പഠിപ്പിച്ചൂടെ?
സോറി മിസ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ഒരു പ്രിൻസിപ്പൽ മാഡം ക്ലാസ്സിലേക്ക് കയറി വരുമ്പോഴേ ഒന്ന് വിഷ് ചെയ്തൂടെ?
സ്റ്റുഡൻസ് എന്ത് ഗുഡ് മോർണിംഗ് പറയാത്തെ? Good morning madam.
Good morning, good morning. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയിപ്പിച്ച് ചെയ്യേണ്ടതല്ല ദിവ്യ മിസ്, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം.
Okay madam.
ഇനി ഞാൻ വന്ന കാര്യം പറയാം. നമ്മുടെ ഈ ഫോർത്ത് സ്റ്റാൻഡേർഡ് ക്ലാസ്സിലേക്ക് പുതുതായി രണ്ട് സ്റ്റുഡൻസ് കൂടെ വന്നിട്ടുണ്ട്. ഉം, അകത്തേക്ക് വരൂ.
Parukutty, Julia Lily കൊച്ചു.
എന്റെ അമ്മോ, പണി പാളിയോ?
ഇനി ഇവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും കേട്ടോ.
Okay madam.
നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്ക്.
Hello friends, my name is Julie. I am from U K. Hey guys, my name is Lily. I am from Malaysia. Hi Lily, hi Julie. ഞാനായിരിക്കും നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. എന്റെ പേര് ദിവ്യ. അതിന് ഞങ്ങൾ ചോദിച്ചില്ലല്ലോ, ചോദിച്ചെങ്കിൽ മാത്രം പറഞ്ഞാ പോരെ. എന്നാ കൊച്ചുങ്ങളാ ഇത്?
സ്റ്റുഡൻസ്, നാളത്തെ മതസൗഹാർദ്ദ ഇഫ്താർ പാർട്ടിയെ കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതുകൊണ്ട് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. നാളെ കൃത്യം രണ്ടു മണിക്ക് എല്ലാവരും വീട്ടിൽ നിന്നുണ്ടാക്കിയ സ്നാക്സും ഫുഡൊക്കെ ആയിട്ട് വരണം കേട്ടോ.
ഉം, ശരി മാഡം. ഉം, ബെഞ്ചിലിരുന്നോളൂ. നോ, ഞങ്ങൾ നാളെ മുതൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുള്ളൂ.
എടോ, താനാ ബോക്സ് തുറന്നേ.
എന്നാൽ ഇതിന്റെ ഉള്ളിൽ എന്ത് പോസ്റ്റർ ആയിരിക്കും?
എന്തെങ്കിലും ആവട്ടെടോ, ആ കുട്ടിമേടെ പറഞ്ഞ പണി ചെയ്യാ, കാശ് വാങ്ങാ പോവാ, അത്രേ ഉള്ളൂ.